എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു തീയലാണ്. അതിന് ഉണക്കച്ചെമ്മീൻ വറുത്ത് കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത് ചെറിയുള്ളി തൊണ്ട് കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, ഞാൻ നാടൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നാടൻ തക്കാളിയാണ് തീയലൊക്കെ ഉണ്ടാക്കാൻ രുചി കൂടി കിട്ടുന്നത്. പിന്നെ രണ്ട് മുരിങ്ങക്കായ, ഈ ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ഇട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്തേക്ക് ആദ്യം നമുക്ക് ചെമ്മീനിടാം. ചെമ്മീൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഞാനിത് ഒരു വാളം ചെമ്മീനോളം ഉണ്ട്. ചെറിയുള്ളി ആണേലും അതുപോലെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അരപ്പിനുള്ള ലേശം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇടാം. ഇത് തേങ്ങ മൂത്തിട്ട് മല്ലിപ്പൊടിയാണേലും ഇടാം. ഞാനിപ്പോൾ മല്ലി മുഴുവനെയാണ് ഇടുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളക്, കറിവേപ്പില ചെറുതായിട്ട് മൂത്ത് തുടങ്ങി. ഇനി നമുക്ക് തേങ്ങയും കൂടെ അതിനകത്തേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് ചെറു തീയിലിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളർ കളറാകുന്നിടം വരെ ഇളക്കിയെടുക്കണം. തേങ്ങയൊക്കെ ചുക്കനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി പുളി ഒഴിക്കാം. ഞാൻ ഇതിനകത്ത് വാളംപുളിയാണ് ഒഴിക്കുന്നത്. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. കറി നന്നായിട്ട് തിളച്ചു. ഞാനതിന് പാകത്തിന് ഉപ്പും പുളിയൊക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് വറുത്തിടാം. ഞാൻ തീയലിന് നല്ല കളർ വരാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നല്ല കളർ കിട്ടും തീയലിന്. ഓഫ് ചെയ്തിട്ടിട്ടാൽ മതി. തീയൽ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലത്തെ വെറൈറ്റി തീയലൊക്കെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.